ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിൽ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്ന ദൈവത്തിന്റെ ശബ്ദം, നിങ്ങൾക്ക് മുമ്പിൽ പ്രതിസന്ധികളായി നിരുന്ന വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ നടക്കുന്ന, വഴികളെ തുറക്കുന്ന, തടസ്സങ്ങളെ നീക്കുന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുതകരമായ ദിനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കർത്താവ് പ്രദാനം ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട മിത്രമേ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി നിങ്ങളെ ആദരിക്കുവാൻ, മാനിക്കുവാൻ ദൈവത്തിൻ്റെ അത്ഭുതകരം വിടുവയ്ക്കുന്ന കരമുണ്ട് എന്ന് ഓർപ്പിച്ച് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 4-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു, അതേറ്റവും വലിയതായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നത് ഏറ്റവും വലിയ തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവുകൊണ്ടോ പ്രയത്നം കൊണ്ടോ ഒന്നും നീക്കം ചെയ്യാൻ കഴിയാത്ത നിലവാരത്തിൽ വഴി തടയപ്പെട്ടത്, നന്മകളെ അടച്ചു വെച്ചത്, സന്തോഷത്തിനും സമാധാനത്തിനും വിലങ്ങുതടിയായി നിന്നതിനെ ചില തടസ്സങ്ങളെ ദൈവം എടുത്തു മാറ്റുന്ന ദൈവപ്രവൃത്തി. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അടക്കം ചെയ്ത ഇടത്തേക്ക് സുഗന്ധദ്രവ്യക്കൂട്ടുമായി കടന്നുപോകാൻ ആഗ്രഹിച്ച മറിയമാർക്ക് ഇപ്പോഴുള്ള പ്രതിസന്ധി കല്ലറയുടെ വാതിൽക്കലിരിക്കുന്ന വലിയ കല്ലാണെങ്കിൽ ആ കല്ല് എങ്ങനെ മാറ്റുമെന്ന് അവർ ആകുലപ്പെടുമ്പോൾ, അവർ ആകുലപ്പെട്ട് വീട്ടിലിരിക്കിയാൽ അവരുടെ പ്രവൃത്തി ചെയ്തപ്പോൾ അവരുടെ പ്രവൃത്തിപഥത്തിൽ അവർക്ക് എന്തു തടസ്സമായി നിന്നുവോ അതിനെ ദൈവത്തിന്റെ പ്രവൃത്തിയാൽ നീക്കം ചെയ്യപ്പെട്ടതായി കണ്ടെങ്കിൽ, ഇന്ന് ദൈവത്തിന്റെ ആത്മാ നമ്മെ ഓർപ്പിക്കുന്നത്, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളുടെ പ്രയാണത്തിനും നിങ്ങളുടെ അനുദിന ജീവിതത്തിനും നിങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനുമൊക്കെ വിരോധമായി നിൽക്കുന്ന ചില കല്ലുകൾ, ചില പ്രതിസന്ധികൾ, ചില തടസ്സങ്ങൾ, ചില വെല്ലുവിളികളെ കർത്താവ് അഴിച്ചു മാറ്റുന്ന, ഉരുട്ടി മാറ്റുന്ന ദൈവപ്രവൃത്തിയാ. സുവിശേഷത്തിൽ ഇപ്രകാരം കാണാൻ കഴിയുന്നു, ആ കല്ലിന്മേൽ ഒരു ദൂതൻ കയറിയിരുന്നു, തിരികെ ഇനി അത് തടസ്സമുണ്ടാക്കാതിരിക്കത്തക്കവണ്ണം.
ആ പ്രതിസന്ധി ഇനി നിങ്ങളെ വേവലാതിപ്പെടുത്താതിരിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ ബലമുള്ള കരത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തി നിങ്ങളെ ആദരിക്കുന്ന ദൈവപ്രവൃത്തിയുടെ ദിനമാണെന്ന്, ദൈവത്തിന്റെ അത്ഭുതകരമാണെന്ന് ഓർപ്പിക്കുമ്പോൾ വിശ്വസിച്ച് വചനമേറ്റെടുക്കാൻ കഴിയുന്നവർക്കായി സ്തോത്രം. വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, മിത്രമേ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, നിങ്ങളെ വേദനിപ്പിച്ച ഭാരപ്പെടുത്തിയ കല്ലുകൾ, തടസ്സങ്ങൾ കർത്താവ് ഇന്ന് നീക്കം ചെയ്യുന്ന പകൽക്കാലമാണെന്ന് കർത്താവ് നമ്മെ ഓർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിച്ച പൗലോസിനും ശീലാസിനും വേണ്ടി കാരാഗൃഹത്തിന്റെ വാതിലുകളെ തുറന്നതുപോലെ കാരാഗൃഹത്തിനകത്ത് ചങ്ങലകളാൽ പൂട്ടപ്പെട്ട് കിടക്കുന്ന പത്രോസിനു വേണ്ടി സഭയുടെ ഐക്യതയോടെയുള്ള പ്രാർത്ഥനയുടെ മുമ്പിൽ വാതിലുകൾ സ്വതവേ തുറക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ വൻകരത്തിന്റെ പ്രവൃത്തി ഈ പകൽക്കാലം കർത്താവ് ചെയ്യുന്നു. വിശ്വാസത്തോടെ വാതിലുകൾ എടുക്കുക. ചില വാതിലുകൾ, ചില കല്ലുകൾ കർത്താവ് തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും വിടുതലിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പകൽക്കാലമാണ്. God bless you all.